ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ പറയുക, പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പത്ത് രൂപ മുതൽ ചെടികൾ വിൽക്കുന്നു എന്ന് പറഞ്ഞ് ചെടി ഒരു പോസ്റ്റ് തമ്പനയിൽ കൊടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആ വീഡിയോയിൽ കാണിച്ചൊക്കെ ഇതുപോലുള്ള ഫ്ലവറിങ് ചെടികളായിരുന്നു. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, പൂച്ചെടികൾക്ക് പത്ത് രൂപയല്ല റേറ്റ്, അല്ലാതുള്ള വിലയാണ് വരുന്നത്, പത്ത് രൂപ ചെടികൾ വേറെയാണെന്ന്. അപ്പോൾ എൻ്റെ അടുത്തുള്ള കുറേ ചെടികൾ ഞാൻ കട്ടിങ്സ് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ടത്. ചില പ്ലാന്റുകൾ റൂട്ടഡും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്, പിന്നെ കുറേ പേരുടെ ഒരു പരാതി ഉണ്ടായിരുന്നു, റേറ്റ് കൂടി പറയാമായിരുന്നു എന്ന്. അപ്പോൾ അതിൽ ഞാൻ റേറ്റും പറഞ്ഞു. അതിലെന്നല്ല, മിക്ക എൻ്റെ വീഡിയോസിലും പ്ലാന്റിന് റേറ്റുകളൊന്നും പറയാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ടോ. നിങ്ങൾക്ക് പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും ഇരുപത്തഞ്ച് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും അൻപത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും അകത്ത് പ്ലാന്റുകൾ വാങ്ങാൻ പറ്റും. തുടക്കക്കാരാണെങ്കിലും അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിലൊക്കെ പ്ലാന്റ് വാങ്ങിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഏതൊക്കെയാണ് ലോ പ്രൈസിൽ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റുന്ന വീഡിയോ പ്ലാന്റുകൾ എന്ന് കാണാൻ കഴിയും. ഓക്കെ, ആദ്യം തന്നെ ഹോയയുടെ കുറച്ച് അഞ്ച് കളറ് ഹോയ പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഒരു കട്ടിങ്സിന് വരുന്നത് പത്ത് രൂപയാണ്. ഹോയ ചെടീൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാലോ, നല്ല റേറ്റാണ് അത്യാവശ്യം. അപ്പോൾ ഇത് വിരിഞ്ഞ് കഴിഞ്ഞിട്ടോ, ബാക്കിയുള്ളത് എനിക്ക് കാണിക്കാൻ കഴിയൂല, ഫ്ലവറില്ല. ഇത് ആ ദേ ഇത് യെല്ലോയാണ്, കണ്ടില്ലേ. അപ്പോൾ കട്ടിങ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് കട്ടിങ്സ് ഒന്നും തരാൻ കഴിയൂല കേട്ടോ. അപ്പം അത്യാവശ്യം വെച്ച് പിടിപ്പിക്കാൻ ഇത്രയൊക്കെ മതിയാവും. ഇപ്പം കണ്ടോ, ഇത് ചകിരിച്ചോറിലാണ് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം കട്ടിങ്സൊക്കെ ഹോയൻ്റെ വാങ്ങിയവർ വീഡിയോസിൽ കഴിഞ്ഞ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ വാങ്ങി. അപ്പോൾ ഇനി വാങ്ങുന്നവരാണെങ്കിൽ ഇതുപോലെ തുണ്ടും കഷണത്തിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കിളിച്ചിട്ടും. പിന്നെ വൈറ്റുണ്ട്, പർപ്പിളുണ്ട്, അങ്ങനെ ഒരു അഞ്ച് കളറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നാണ് കട്ടിങ്സ് എടുക്കുന്നത്. പിന്നെ തുമ്പർഗിയ കൊക്കോനിയ എന്ന് പറയുന്ന ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇരുപത് രൂപയ്ക്ക് ഒരു മൂന്ന് കട്ടിങ്സോളം തരും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പൂത്ത് കഴിഞ്ഞിട്ടുണ്ട്, അവസാനത്തെ പൂക്കളാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, പിന്നുള്ളത് ബേബി സൺറോസ് ആണ്. ബേബി സൺറോസിൻ്റെ ഒരു കട്ടിങ്ങിന് വരുന്നത് പത്ത് രൂപ റേറ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്ര ഒരു കട്ടിങ്സ് ആയിരിക്കും തരുന്നത്, വെച്ച് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ ഒക്കെ കട്ടിങ്സ് വാങ്ങാവുന്നതാണ്.
പിന്നുള്ളത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇത് കലാത്തിയ മറാണ്ടയിൽ വരുന്ന ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കൊന്നും ഈ പ്ലാന്റ് ഒരു നേഴ്സറിയിലും കിട്ടത്തില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നല്ല റൂട്ടഡ് ആയിട്ടുള്ള, കണ്ടില്ലേ, ഇതിന്ന് റൂട്ടൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. നല്ല കിളിച്ച പ്ലാന്റാണ് കേട്ടോ. ഇത് സ്വന്തം പ്രൊപ്പഗേഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്. ഈ ചെടി കണ്ടോ, ഇത് ക്രിപ്റ്റാന്തസ് ആണ്. നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ബുഷിയായിട്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം നമുക്ക് ബോർഡറിലൊക്കെ വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തേക്കുന്നിടത്ത് നമുക്ക് മൂലയിൽ ഇങ്ങനെ കോർണറിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നല്ലൊരു പ്ലാന്റാണ്. ഇതിന് വരുന്നത് പത്ത് രൂപയാണ്. ഒരു തൈയാണ് പത്ത് രൂപയ്ക്ക് വരുന്നത്. നിങ്ങൾ വിചാരിക്കും പത്ത് രൂപയ്ക്കെന്ന് പറയുമ്പോൾ ഒട്ടും വേരൊന്നും പിടിക്കാത്ത, അല്ല കേട്ടോ. ഈ ഈ ചട്ടി ഇതൊക്കെ ഇപ്പം ഇന്നലെയൊക്കെ നമ്മൾ അയച്ചു കൊടുത്താണ്. ഇങ്ങനെ തന്നെ പൊഴുതിട്ടാണ് കേട്ടോ തരുന്നത്. ഇതിനകത്ത് പിടിച്ചിരിക്കുന്ന ചെടി ഇങ്ങനെ പൊഴുതെടുത്തിട്ടാണ് തരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പോട്ട് നിറഞ്ഞ് നിൽക്കും കേട്ടോ. പിന്നെ ഈ ചൈനീസ് ബൾസമാണ് കേട്ടോ. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. പക്ഷേ ഒരു കാര്യം, ഇത് എൻ്റെ മണ്ണിൽ ഇങ്ങനെ പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുമിളീന്ന് വാങ്ങിയിട്ട് അത് നമ്മുടെ മണ്ണിലേക്ക് മാറ്റി നട്ട് ഞാൻ സ്വന്തമായി, അതുകൊണ്ടാണ് ഇത് കരുത്തില്ലാതിരിക്കുന്നുണ്ടോ. നമ്മുടെ മണ്ണിലേക്ക് വരുമ്പോൾ അത്രയ്ക്കും ഒരു അവരുടെ മണ്ണിൽ ഗ്രോത്ത് കാണിക്കുന്ന പോലെ നമുക്ക് കിട്ടത്തില്ല കണ്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് പത്ത് രൂപയുള്ള. പിന്നെ നമുക്ക് ഇത്രയും നേരം വീഡിയോയിൽ കാണിച്ച പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ പത്ത് രൂപയുടെ കട്ടിങ്സും ഇരുപത് രൂപയുടെയൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ വീഡിയോയിൽ കാണിക്കാത്ത കുറേ ചെടികൾ കൂടിയുണ്ട്. അപ്പം പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് ഇടണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതുവരെയും വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.